thiruvananthapuram medical കോളേജിൽ ഇപ്പോൾ എല്ലാവർക്കും വലിയ ഞെട്ടലാണ്. കഴിഞ്ഞ ദിവസവും പുഞ്ചിരി തൂകി ഞങ്ങൾക്കിടയിലൂടെ കടന്നുപോയ പെൺകുട്ടി ഇന്ന് ജീവനോടെ ഇല്ല എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല എന്നാണ് എല്ലാവരും പ്രതികരിക്കുന്നത്. doctor അഭിരാമിയുടെ കാര്യം തന്നെയാണ് ഈ പറഞ്ഞു വന്നത്. ഹോസ്റ്റലിലും കോളേജിലുമൊക്കെ മിടുക്കിയായി എല്ലാത്തിനും ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്ന പെൺകുട്ടി കഴിഞ്ഞ ദിവസവും ഡ്യൂട്ടിക്കിടയിൽ ഞാനൊന്ന് ഉറങ്ങി വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്റ്റലിലേക്ക് മടങ്ങി. പക്ഷേ പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. എന്തുമാത്രം ദുഃഖത്തിലൂടെ കടന്നുപോയിട്ടുണ്ടാകും ആ പെൺകുട്ടി എന്നതാണ് എല്ലാവരും ചിന്തിക്കുന്നത്. doctor അഭിരാമി MBBSന് പഠിച്ചതും MDക്ക് പഠിച്ചതും thiruvananthapuram മെഡിക്കൽ കോളേജിലാണ്. എൻട്രൻസ് എഴുതിയവർക്കും ആ അഡ്മിഷൻ്റെ പാടറിയാം. thiruvananthapuram മെഡിക്കൽ കോളേജിലെത്തണമെങ്കിൽ മുൻ റാങ്കുകാരി തന്നെയായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന കുട്ടികൾക്കും നന്നായി റാങ്ക് മേടിക്കുന്ന കുട്ടികൾക്കും മാത്രമായിരിക്കും thiruvananthapuram മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുക. ഒരു thiruvananthapuramത്തുകാരിയായി തന്നെ thiruvananthapuramത്ത് അഡ്മിഷൻ വാങ്ങിയപ്പോൾ ആ റാങ്കുകളൊക്കെ തന്നെയും വളരെയധികം സന്തോഷത്തോടെയാണ് അഭിരാമി ഏറ്റുവാങ്ങിയത്. വെള്ളനാട്ട് അച്ഛനെയും അമ്മയും ആശ്വസിപ്പിക്കാൻ കഴിയാതെ അടുപ്പക്കാർ നിൽക്കുകയാണ്. ഏക മകളാണ്. അവളുടെ ആഗ്രഹപ്രകാരം എല്ലാം വാങ്ങിക്കൊടുത്തു, നേടിക്കൊടുത്തു. അവൾ തന്നെ എല്ലാം നേടിയെടുത്തു. അവളെ നല്ലൊരു വിവാഹം കഴിപ്പിച്ചയച്ചു. പക്ഷേ അവസാനം ഇതിനായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ലായിരുന്നു എന്ന് പറയുന്നു. thiruvananthapuramത്തായിട്ടും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാനാണ് അഭിരാമിക്ക് ഇഷ്ടം. കാരണം കൂടെ PG ചെയ്യുന്നത് കൊണ്ട് തന്നെ വീട്ടിലേക്ക് പോകാൻ പോലും സമയം കിട്ടാറില്ല. അത്രമാത്രം തിരക്കുള്ള ഒരു ജീവിതമാണ്. ഡോക്ടറുടെ ജാടയില്ലാതെ ആളുകളുമായി ഇടപഴകി പഠനത്തിലെ മിടുക്കിയായി തിളങ്ങിയിരിക്കുന്ന സുന്ദരി പെൺകുട്ടിയായിരുന്നു അഭിരാമി. വളരെ സിമ്പിളായിരുന്നു അഭിരാമി. മുന്നിലെത്തുന്ന രോഗികളോട് കരുണയോടെ അല്ലാതെ ഈ doctor പെരുമാറിയിട്ടില്ല. മെഡിക്കൽ കോളേജിൽ ഒരു പ്രാവശ്യമെങ്കിലും അഭിരാമിയെ കണ്ടിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും. അഭിരാമിയുടെ ചിരിതൂകുന്ന മുഖം കണ്ട് മറന്നവരാരും ഉണ്ടാകില്ല. ആശുപത്രിയിൽ ഒരു തവണയെങ്കിലും പോയി അഭിരാമിയെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഈ മുഖവും അഭിരാമിയെ മറക്കാനാകില്ല. അത്രമാത്രമാണ് അഭിരാമി ആ മെഡിക്കൽ കോളേജിൽ ആത്മാർത്ഥമായി പണിയെടുത്തത്. ഇന്നലെ ഉച്ചയ്ക്കും ആശുപത്രിയിൽ മുഖത്ത് ചിരിയുമായി നടന്നുപോയ അഭിരാമിയെ കണ്ടവരുണ്ട്. രാത്രിയായപ്പോൾ അവർ അറിഞ്ഞത് പ്രിയപ്പെട്ടവളുടെ മരണവിവരമാണ്. thiruvananthapuram മെഡിക്കൽ കോളേജിലെല്ലാം കരുതലോടെയാണ് നടക്കുന്നത്. ഈ ആത്മഹത്യയ്ക്ക് പിന്നിലെ യഥാർത്ഥ വില്ലൻ പുറത്തു വരാതിരിക്കാനുള്ള ശ്രമത്തിലുള്ള തകൃതിയാണ്. ആശുപത്രിയിലെ മാഫിയ ടീമായ DR ഫാസും ഇന്നലെ രാത്രി thiruvananthapuram മെഡിക്കൽ കോളേജിൽ വലിയ ചർച്ചകളായിരുന്നു. ആത്മഹത്യാ കുറിപ്പ് കിട്ടിയിട്ടും പോലീസ് അത് വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് അത് വളരെയധികം നിർണായകമാണ്. ആ ആത്മഹത്യാ കുറിപ്പിൽ എല്ലാം വളരെ വ്യക്തമായിട്ടുണ്ടായിരിക്കും. പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു ലൂപ്പ് ഹോളും നൽകാതെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് ഇതിപ്പോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. കാരണം അത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ പ്രതികൾക്ക് തെളിവുകൾ നശിപ്പിക്കാനോ യഥാർത്ഥ പ്രതികൾക്ക് രക്ഷപ്പെടാനോ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇപ്പോൾ ആ ആത്മഹത്യക്കുറിപ്പ് പുറത്തു പറയാത്തത്, അല്ലെങ്കിൽ പുറത്തുവിടാത്തത്, മാധ്യമങ്ങൾക്ക് നൽകാത്തതും അതുകൊണ്ട് തന്നെയാണ്. thiruvananthapuram മെഡിക്കൽ കോളേജിനെ നിയന്ത്രിക്കുന്ന DR fans എന്ന കൂട്ടമാണ്. രാഷ്ട്രീയത്തിലും പോലീസിലുമെല്ലാം ഉന്നത പിടിപാടുള്ള DR fans.
അനധികൃത നിയമനങ്ങളിലൂടെ ആശുപത്രിയിലെ മുക്കിലും മൂലയിലും ചാരന്മാരെ സൃഷ്ടിക്കുന്ന കൂട്ടം. doctor ഷഹനയുടെ മരണത്തിലും വെറുമൊരു ആത്മഹത്യയാക്കാനുള്ള ഇവർ ശ്രമിച്ചിരുന്നു. എന്നാൽ അതെല്ലാം പാളിപ്പോയി. ഇപ്പോൾ വീണ്ടും ആ കൂട്ടം സജീവമാവുകയാണ്. അതുകൊണ്ട് തന്നെ doctor അഭിരാമിയുടെ മരണത്തിലെ പിന്നിലെ സത്യം കൂടി പുറത്തു കൊണ്ടുവരണമെന്നുള്ള അപേക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.